നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ശബരിമലയിൽ യുവതികളെ കയറ്റി നവോത്ഥാനം സൃഷ്ടിക്കാൻ നടക്കുന്നവർ ഇതൊന്നറിയണം. പിഞ്ചു കുഞ്ഞു മുതൽ പ്രായമായവർ വരെ പട്ടാപ്പകൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് കേരളത്തിൽ. തെരുവോരങ്ങളിൽ കൊല ചെയ്യപ്പെടുന്നു. നവോത്ഥാനത്തിന്റെ പേരിൽ ചങ്ങലയും മതിലുമൊക്കെ കെട്ടിപ്പൊക്കിയ നാട്ടിലാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് ഓർക്കണം. ക്രമസമാധാനം പാടെ തകർന്ന നാട്ടിൽ പലവ്യഞ്ജന കടയിൽ പോലും പോകാനാകാത്ത സ്ഥിതിയാണ്. ആരോട് പറയാൻ, എങ്ങോട്ട് പോകാൻ? ബൈക്കിൽ വന്ന് തട്ടിക്കൊണ്ടു പോകുന്നു. 2 ദിവസം കഴിയുമ്പോൾ ഭരണസിരാ കേന്ദ്രത്തിന്റെ കിലോമീറ്ററുകൾക്കിപ്പുറത്ത് മൃതദേഹം കണ്ടെടുക്കുന്നു. പട്ടാപ്പകൽ നടുറോഡിൽ പുരുഷാരം നോക്കി നിൽക്കെ പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു. സ്കൂൾ കുട്ടിയെ ബസിന്റെ ക്ലീനർ പീഡിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയും റിപ്പോർട്ട് ചെയ്യുന്നത് ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെയാണ്. എന്നിട്ടോ സർക്കാരിന്റെ 1000 ദിവസത്തിന്റെ മേന്മകളിൽ ക്രമസമാധാന പാലനത്തിൽ ഒന്നാമതെന്നും അവാർഡുകൾ വാങ്ങിക്കൂട്ടുകയാണെന്നും അടിച്ചുവിടും. മണിക്കൂറുകൾ കഴിയുമ്പോൾ വീണ്ടും പീഡനവും കൊലപാതകവും വാർത്തകളിൽ ഇടം പിടിക്കും. കേരളത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി ഇതാണ്. പെൺകുട്ടികൾക്ക് പൊതുനിരത്തുകൾ അന്യമാവുകയാണ്. സുരക്ഷിതമല്ലാത്ത, ഏതു നിമിഷവും കത്തിക്കപ്പെടാവുന്ന സാഹചര്യം. കൊല്ലം ഓച്ചിറയിൽ 13-കാരിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത് മാതാപിതാക്കളെ മർദ്ദിച്ച് അവശരാക്കിയ ശേഷമാണ്. 13 വയസ്സുള്ള പെൺകുട്ടിയെയാണ് തട്ടിക്കൊണ്ടുപോയത്. രാജസ്ഥാൻ സ്വദേശികളായ ദമ്പതികളുടെ മകളെയാണ് ഇന്നലെ രാത്രി തട്ടിക്കൊണ്ടുപോയത്. പെൺകുട്ടിയെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. പ്രദേശവാസികളായ 4 പേരാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതെന്ന് അച്ഛനും അമ്മയും പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഒരു മാസമായി കുടുംബം ഇവിടെ കച്ചവടം നടത്തി വരികയാണ്. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് അക്രമികളെത്തി അച്ഛനെയും അമ്മയെയും മർദ്ദിച്ച് അവശരാക്കിയ ശേഷം പെൺകുട്ടിയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയത്. പോലീസിൽ പരാതി നൽകിയെങ്കിലും കാര്യമായ അന്വേഷണം നടന്നില്ലെന്നും കുടുംബം പരാതിപ്പെട്ടു. പിന്നീട് നാട്ടുകാർ പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടിയതോടെയാണ് പോലീസ് കേസിൽ ഇടപെട്ടത്. കാമവെറി പൂണ്ട യുവത്വങ്ങളെ തളയ്ക്കാൻ കഴിയാത്ത ആഭ്യന്തര സംവിധാനം എന്തിനാണിവിടെ? എത്രയെത്ര സംഭവങ്ങളാണ് കണ്ണികളായി കടന്നു വരുന്നത്. ഇതിനൊരു അറുതിയില്ല. സർക്കാരും പോലീസ് സംവിധാനങ്ങളും ശരിക്കും കണ്ണടച്ചിരിക്കുകയാണ്. കൊലപാതകവും പീഡനവും കഴിഞ്ഞാണ് കുറ്റവാളികളെ തേടി പോലീസ് ഇറങ്ങുന്നത്. അപ്പോൾ എന്തുറപ്പിലാണ് ജനങ്ങൾ ജീവിക്കുക? ഒരാളെ കൊല്ലാൻ ശ്രമിക്കുന്നുവെന്ന് പറയുമ്പോൾ അന്വേഷണം നടത്താതെ പരാതിക്കാരൻ കൊല ചെയ്യപ്പെട്ട ശേഷം അന്വേഷിച്ച് കൊലയാളിയെ പിടിക്കുന്ന രീതിയിൽ മാറ്റം വരേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ കൊലയാളികൾ കൃത്യം നിർവഹിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ അമ്മമാരും പെങ്ങന്മാരും മക്കളും ഭാര്യയും ഒന്നും വീടുകളിൽ പോലും സുരക്ഷിതരല്ലാത്തതായി കഴിഞ്ഞു. അപ്പോഴാണ് നവോത്ഥാനത്തിനും സ്ത്രീ പുരുഷ സമത്വത്തിനും വേണ്ടി മതിലും ചങ്ങലയും പിടിക്കാൻ തെരുവിലിറങ്ങുന്നത്, ശബരിമല ഓടിക്കയറാൻ വന്നവർക്ക് സംരക്ഷണം നൽകുന്നത്. എന്നാൽ നാട്ടിൽ സമാധാനപരമായി ജീവിക്കുന്നവരെ പീഡിപ്പിക്കുകയും കൊല ചെയ്യുകയും ചെയ്യുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ ഇരിക്കുകയാണ് ഭരണവർഗം. അവർക്ക് ശബരിമലയിൽ കയറിയാൽ നവോത്ഥാനമാകുമെന്ന അന്ധവിശ്വാസത്തിലാണ്. സ്ത്രീകൾക്ക് വഴി നടക്കാൻ കഴിയാത്ത നാടായി കേരളം അധപ്പതിച്ചത് എങ്ങനെയാണ്? സ്ത്രീകളുടെ സമത്വത്തിനു വേണ്ടി നിങ്ങൾ മതിൽ തീർത്ത അതേ ഇടങ്ങളിൽ വെച്ചല്ലേ പാവപ്പെട്ടവർ അതിക്രമങ്ങൾക്ക് വിധേയരാകുന്നത്? പെട്രോൾ വീണ ശരീരത്തിൽ നിർദാക്ഷിണ്യം തീ കൊളുത്തിയതും നിങ്ങൾ മതിൽ തീർത്ത നിരത്തിൽ തന്നെയാണ്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതും നിങ്ങൾ നിരന്നു നിന്ന് നവോത്ഥാനത്തിന്റെ വാക്കുകൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞെടുത്തു തന്നെയാണ്.
എന്നിട്ട് എന്തു സംഭവിച്ചു? ഓർക്കണം, പാലക്കാടുള്ള പാർട്ടി ഓഫീസിനുള്ളിൽ പോലും PK Sasi MLAയുടെ ലൈംഗിക ചുവയുള്ള പ്രസംഗം കേൾക്കുന്നുണ്ട്. ഭൂമി കയ്യേറ്റക്കാരും മലമുകളിൽ വാട്ടർ തീം പാർക്ക് നിർമ്മിച്ച് നിയമലംഘനം നടത്തിയവരും കൊലപാതക കുറ്റം ചാർത്തപ്പെട്ട ജയിലിൽ കഴിഞ്ഞവരും നിർഭയം മത്സരിക്കുന്നുണ്ട്. പാർട്ടി തന്നെ ലൈംഗിക പീഡന പരാതിയിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളെ ഇപ്പോൾ തിരിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ നാട്ടിലെ ക്രിമിനലുകൾക്ക് ധൈര്യം കൂടും, ലൈംഗിക പീഡകർക്കും ആത്മവിശ്വാസം കൂടും. തെറ്റു ചെയ്തുകൊണ്ടേയിരിക്കുന്നവർക്ക് എങ്ങനെ മറ്റുള്ളവരെ ശാസിക്കാനാകും? അതാണ് ഇവിടെയും നടക്കുന്നത്. സർക്കാരിന്റെ പങ്കുപറ്റുന്നവരും പാർട്ടിക്കാരും ഇതെല്ലാം ചെയ്യുന്നവർ തന്നെയാണ്. അപ്പോൾ നാട്ടിൽ നടക്കുന്ന അരാജകത്വങ്ങളെ തടയാൻ എങ്ങനെ സാധിക്കും? ഇനിയും കേരളത്തിൽ കൊള്ളയും കൊലയും വർദ്ധിക്കും. ഇതിനു പുറമെയാണ് കർഷക ആത്മഹത്യകൾ. കുടിനീരിന് പോലും ആക്രമണങ്ങൾ സാധ്യത കൂടുന്ന നാളുകളാണ് ഇനിയും വരാനിരിക്കുന്നത്. News desk Karma News.